നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ ജെ സി ഡാനിയേൽ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സിനിമാ മേഖലയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് ജെ സി ഡാനിയേൽ പുരസ്കാരം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ച 2023-ലേതാണ്. ജേതാവ് ഷാജി എൻ കരുൺ. 2023-ലെ ജേതാവാരാണ്? ഷാജി എൻ കരുൺ. 31-ാമത്തെ പുരസ്കാരമാണത്. 2022-ലെ ജേതാവ് ടി വി ചന്ദ്രൻ. 2022-ൽ ആരാണ് ജേതാവ്? സംവിധായകൻ ടി വി ചന്ദ്രനാണ്. പുരസ്കാരം നൽകി തുടങ്ങിയത് 1992-ലാണ്. പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ഏതാണ്? 1992. നിലവിലെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. നിലവിലെ സമ്മാനത്തുക 5 ലക്ഷം. ആദ്യ ജേതാവ് ടി ഇ വാസുദേവൻ. പ്രഥമ ജെ സി ഡാനിയേൽ പുരസ്കാര ജേതാവ് ടി ഇ വാസുദേവൻ. പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആറന്മുള പൊന്നമ്മ. ആദ്യ വനിതാ ജേതാവ് ആറന്മുള പൊന്നമ്മ. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.